ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ചുമ്മാ ഇന്ന് വെറുതെ എന്തോ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇൻട്രോ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കാരണമാണ് ഞാൻ ഗേറ്റിൻ്റെ അപ്പുറത്ത് പോയി നിന്നേട്ടാ. നാളോട് നമ്മുടെ പഴയ ഇൻട്രോ ഞാൻ ചെയ്യാം. കാരണം ഞാൻ ഉദ്ദേശിച്ച പോലെ ഏറ്റില്ല ഇൻട്രോ. എന്ന് വെച്ചാൽ നമ്മുടെ ഇൻട്രോയ്ക്ക് എന്തെങ്കിലും വല്ല പുതിയ വല്ല കോൺസെപ്റ്റ് കാര്യങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അല്ലെങ്കിൽ പിള്ളേരെ പിടിച്ചിട്ട് ഇൻട്രോ ചെയ്യണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ ഇൻട്രോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏതാണ് താല്പര്യം കൂടുതൽ? കാരണം നമുക്കാവശ്യം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസ് നല്ല സ്നേഹത്തോടെ കാണണം എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഇൻട്രോ ചെയ്യണതെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ പറയിച്ചോട്ടാ. അപ്പോൾ നമ്മളെ പുതിയ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. എന്താ ഇവിടെ വന്നപ്പോൾ പിന്നെ എന്താണ് പ്രശ്നം? ഇവിടെ ഫസ്റ്റ് തന്നെ ഫുള്ള് ഇവിടെ കലിപ്പ് മൂടാണ് നമ്മുടെ കുട്ടൂസ്. ഇതാ വേറൊന്നുമല്ല, കുട്ടൂസിനെ നമ്മുടെ ഈ ഡോബ്രീനെ വലിയ താല്പര്യമില്ല. കുട്ടൂസിനെ ഡോബ്രീന്നല്ല കേട്ടോ, അങ്ങനെ മറ്റുള്ള ആൾക്കാർ അവൻ്റെ ചുറ്റിലും വന്ന് നിന്ന് കഴിഞ്ഞാൽ കുട്ടൂസ് ആ ഇതേ ഇങ്ങോട്ട് വാ, കണ്ടോ കണ്ടോ കണ്ടില്ലേ, അവൻ കിടന്നിട്ടാണെങ്കിലും അവൻ കുറച്ച് ഓടിക്കും. അതാണ് നമ്മുടെ കുട്ടൂസിൻ്റെ പ്രത്യേകത. അല്ലേ കുട്ടുവാ, കുട്ടൂസേ, അതല്ല എൻ്റെ മോനെ പ്രത്യേകത? ഇപ്പം എന്തിനാ നീ കുറച്ചേ? എന്തിനാ? എന്തെങ്കിലും വല്ല കാര്യമുണ്ടോ? ഇല്ലേ? കണ്ണൊക്കെ ഇങ്ങനെ അടച്ചിട്ടാ കാണിച്ചു തന്നെ. ഇല്ല, പ്രശ്നമൊന്നും ഇല്ല എന്നാണ് കാണിക്കണേ. ഉണ്ടോ നിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? വേറെ ഒന്നല്ല കേട്ടോ, ഇവളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിൽ കെടുക്കുകയില്ല. ഇങ്ങനെ ഈ നമ്മുടെ ഈ വടക്കുന്നാഥന് വലം വെക്കണ പോലെ ഇങ്ങനെ നമ്മുടെ വീടിന് ചുറ്റും ഇങ്ങനെ വലം വെച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവനത് കാണുമ്പോൾ വലിയ താല്പര്യമാവണില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും കുട്ടൂസിന് ദേഷ്യം വരും, കടിച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഓടിക്കും. ഗ്യാപ്പ് കിട്ടിയാൽ കടിക്കും ചെയ്യും കേട്ടോ. കുട്ടു കാണുന്ന പോലും നല്ല ഇച്ചിരി ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ അപ്ഡേഷനിലേക്ക് കടക്കാം. ദേ ഇതാണ് നമ്മുടെ കേജ്. പിന്നെ മുന്നൊരു കാര്യം പറയാം, എനിക്ക് ഇപ്പോഴും എൻ്റെ തൊണ്ട റെഡി ആയിട്ടില്ല. ഇവിടെ എന്തോ മറ്റേ സംഭവം ഞാനന്ന് പറഞ്ഞില്ലേ, ടോൺസ്ലെറ്റ്സ്, ആ സാധനം ഇപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, മൂപ്പർക്ക് ഇറങ്ങി പോകാനോ ഇതാവാനോ പോകാനുള്ള ചാൻസ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സംസാരം ഇടയ്ക്കൊന്ന് ഒരു പിടുത്തം പോലെയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ടിന്യൂസ്ലി സംസാരിക്കുമ്പോൾ ഒരു പിടുത്തം പോലെ കിട്ടുന്നുണ്ട്. അത് ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കണേ. തണുത്ത വെള്ളം കുടിയൊക്കെ നിർത്തി. എന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പോൾ വലിയ ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും എത്ര തണവാണെങ്കിലും ഇപ്പോൾ നമ്മളെ എന്താ പറയുക, ഈ ചോറ് കഴിക്കുകയാണെങ്കിലും എന്ത് കഴിക്കുകയാണെങ്കിലും തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അത് കുടിക്കുന്ന ആൾക്കാർക്ക് അറിയാം. പക്ഷേ ആ ഫീല് കൂടുതലായി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഫീല് കിട്ടും. അതാണ് പ്രശ്നം. അപ്പോൾ ദേ അപ്ഡേഷനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ രണ്ട് കേജ്. അവിടെ ആദ്യമേ തന്നെ നമ്മുടെ ഡോബ്രു സ്ഥലം ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ കേജല്ല കേട്ടോ ഇത്. ഇവിടേക്ക് നമ്മളൊരു പുതിയൊരു അതിഥി നമ്മളവിടേക്ക് വരുന്നുണ്ട്. ശരിക്കും ഈ ഒരു കേജ് ഇത് പണിതത് നമ്മുടെ കൂടെയുള്ള ജോണും പിന്നെ നമ്മുടെ വേറെ ഒരു ഹെൽപ്പറും കൂടിയുണ്ട്. അവർ രണ്ടാളും കൂടിയിട്ടാണ് പണിത്. ഒരു സാധാ ഒരു കേജ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. മൂപ്പരിതേ ഇത്രയും നല്ലൊരു വണ്ടൻ സെറ്റപ്പ് തന്നെ നമുക്ക് പണിതുന്നുണ്ട്. അതിനനുസരിച്ച് നല്ല പൈസയും പോയിട്ടുണ്ട്. കാരണം ഇത് ശരിക്കും അല്ല, വേറൊരു കാര്യം കൊണ്ട് നല്ലതാട്ടോ. ഞാനിത് പണിത് കഴിഞ്ഞ് അവർ ഇങ്ങോട്ട് ഐഡിയ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം ആലോചിച്ചത്. കാരണം നമുക്ക് എപ്പോഴും സ്മോൾ ബ്രീഡുകളാവില്ല, നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വലിയ വലിയ ബ്രീഡുകളെ നമുക്ക് റെസ്ക്യൂ ചെയ്യേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഗ്രേറ്റ് ഡെയിൻ പോലത്തെ ബ്രീഡുകളെ റെസ്ക്യൂ ചെയ്യണം. അപ്പോൾ അവരൊക്കെ വെച്ച് ഇതാക്കി വരുമ്പോൾ ഇങ്ങനത്തെ രണ്ട് കേജ് എപ്പോഴും ഉള്ളത് നല്ലതാണ്. കാരണം ഇപ്പോൾ വലിയ വലിയ ബ്രീഡുകൾ വരുമ്പോൾ നമുക്ക് അതിന് അനുസരിച്ചുള്ള കേജ് ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് കെട്ടിയിട കാര്യങ്ങളാണ് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടേക്കണേ. അപ്പോൾ അങ്ങനത്തെ ബ്രീഡുകൾ വരുമ്പോൾ കയറ്റിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു സെറ്റപ്പ്. ശരിക്കും ഇതേ കണ്ടോ, ഇവിടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിൽക്കാം. എന്നുവെച്ചാൽ ചെറിയ ഒരു പൊടിക്ക് വേണമെങ്കിൽ ഒന്ന് നിൽക്കാനേ പറ്റില്ല. കണ്ടോ, ഈ ഒരു നിലയ്ക്ക് തന്നെ നിൽക്കാൻ പറ്റും. ഞാൻ 5.5 ആണ് കേട്ടോ, ഇനിയിപ്പോൾ കൂടിയോന്ന് അറിയില്ല, അല്ല 5.5 തന്നെയാണ്. അപ്പോൾ അതായത് ഇതിങ്ങനെ ഇങ്ങനെ വന്ന് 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 ഇവിടേക്ക് ഇങ്ങനെ ഒരു സ്ലോപ്പാണ്. ശരിക്കും നമ്മുടെ ഡോബ്രൂവിൻ്റെ പോലത്തെ ഉള്ള ആൾക്കാരില്ലേ, അവർക്ക് ഒരു 3 പേർക്ക് സുഖസുന്ദരമായിട്ട് കിടക്കാൻ പറ്റും. ഇത് വീഡിയോയിലൂടെ എത്രത്തോളം മനസ്സിലാവും അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഈ കേജിൻ്റെ വലുപ്പവും കാര്യങ്ങളും. അങ്ങനെ നമ്മൾ ബടാ 2 കേജുകളാണ് നമ്മളിപ്പോൾ ചെയ്തേക്കണേ. ഇത് വർക്ക് ഇപ്പോഴും പെൻഡിങ് ആണ്. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം വേറെ ഒന്നുമില്ല, കറണ്ട് ഇല്ല. അത് കാരണം നമ്മളുടെ കാര്യങ്ങളെല്ലാം വൈകി. ഇവിടുത്തെ പിള്ളേരെ കാര്യങ്ങളും എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പിള്ളേർക്ക് ഡോക്ടർ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഇതായപ്പോഴാണ് ഇതുണ്ടായത്. അപ്പോൾ ഇന്ന് ഇനി ഇതിന് ഡോറും കൂടെ വെക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിൽ എന്താ പറയുക, ഒന്ന് കവർ ചെയ്യാനുണ്ട്. ഇവിടെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ എസ്റ്റിമേഷൻ അന്ന് പറഞ്ഞിരുന്നത് 13,000 സംതിങ് ആണ്. അപ്പോൾ ആദ്യത്തെ ഇതിൽ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് അതിൻ്റെ മേലേക്കാണ് വന്നത്. അത് കഴിഞ്ഞിട്ടും നമുക്ക് ഇന്നലെ കുറച്ച് ഭാഗങ്ങളോടെ നമുക്ക് കുറച്ച് സ്റ്റീലും കൂടെ എടുക്കേണ്ട വന്നു. ഇതായിരിക്കുന്നത് അത് കണ്ടോ, സ്റ്റീലും കാര്യങ്ങളും പിന്നെ അതുപോലെ ഷീറ്റ് കാര്യങ്ങളെല്ലാം എടുത്തു. അത് ഏകദേശം ഒരു 12,000 രൂപയോളം, 12,900 സംതിങ് ആണ് വന്നത്. അത് നമ്മൾ ആക്ച്വലി നമ്മളൊരു അങ്കിളുടെ കയ്യിൽ നിന്ന് നമ്മൾ കടം മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഞാനൊരു 1 വീക്കിലെ ഒരു ഗ്യാപ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ സാഷ കുട്ടീനെയും അതുപോലെ തന്നെ നമ്മുടെ വേറൊരു അതിഥിയും കൂടി വരുന്നുണ്ട്, മൂപ്പരെയും കൂടെ ഇങ്ങോട്ട് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അത് വേഗം തന്നെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. കണ്ടോ, നല്ല കാറ്റവിടെ, എന്താ പറയുക, ഇവിടെ അത്യാവശ്യം നല്ല മരങ്ങളൊന്നും നെഞ്ചത്തേക്ക് വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു ഈശ്വര. അപ്പോൾ കാരണം വേറെ ഒന്നല്ല കേട്ടോ, ചില സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ഒരു മരം, ഈ മരമില്ല, അടയ്ക്കാൻ മരം, ഈ അടയ്ക്കാൻ മരമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ ഇങ്ങനെ ആടി ആടി ഇങ്ങനെ കാറ്റത്താവൂലേ, നല്ല പേടിയാണ്. ഞാൻ ഒടിഞ്ഞു വീഴുമോ എന്നുള്ളത്. ഒടിഞ്ഞു വീഴില്ല, എന്നിരുന്നാലും അതിനെ ആട്ടം കാണുമ്പോൾ ഒരു ചെറിയ പേടി. അപ്പോൾ ഈ ഒരു സംഭവം ബാക്ക് ടു the point, ഇതിലേക്ക് ഇനി നമുക്ക് അന്ന് സ്റ്റീല് മേടിച്ചിട്ടുള്ള എമൗണ്ട് ഏകദേശം ഈ ഒരു സംഭവം ഞാൻ സ്ക്രീനിൽ ഞാൻ ബില്ല് കൊടുക്കാം. 12,900 സംതിങ് ആണ് വന്നിരിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എമൗണ്ട് ആർക്കെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. കാരണം എനിക്ക് ശരിക്കും ഫെബ്രുവരിയിലുള്ളിൽ വലിയ വേറൊരു കടം കൂടെ നിൽക്കുന്നുണ്ട്. നമ്മൾ രജിസ്ട്രേഷൻ്റെ സമയത്തും അതുപോലെ ഇവിടുത്തെ ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു 6 ലക്ഷം രൂപയോളം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ കടം മേടിച്ചത്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു എമൗണ്ടും കൂടെ നമ്മൾ ഫെബ്രുവരിയിലുള്ളിൽ കൊടുക്കണം. അത് അറിഞ്ഞുകൂടാ, അത് ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എങ്ങനെ കവർ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇപ്പോൾ പലരും എന്നെ കുറ്റപ്പെടുത്താറുണ്ട്, നമ്മൾ പൈസ ചോദിക്കാനാണ് കൂടുതലും വീഡിയോ ആക്കുന്ന കാര്യങ്ങൾ ചെയ്യണതെന്ന്. അത് ചോദിക്കാത്ത ആൾക്കാർക്ക് സ്പോൺസേഴ്സും കാര്യങ്ങളുണ്ട്, നമുക്കതില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ചോദിച്ചു പോകുന്നത്. കാരണം ഈ നമ്മുടെ ഈ ഒരു ഇതിനെ നമ്മൾ ലോണ് മാസം അടയ്ക്കുന്നുണ്ട് 17,000 രൂപയോളം. അത് കഴിഞ്ഞാൽ പിള്ളേരെ ചിലവ്, മെഡിസിൻസ്, ഒരു ശരിക്കും ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ്സായിട്ട് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ലാഭകരമായിട്ടുള്ള സംഭവം തന്നെയായിരിക്കും സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ. ഇപ്പോൾ പലരും എന്നോട് പറയുന്നുണ്ട്, പല വമ്പൻ ഇതിലായിട്ട് റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവരെന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള സ്പോൺസേഴ്സ് ഉണ്ട്. അത് അവർ പുറത്ത് പറയാത്തതായിരിക്കാം. ഇനിയിപ്പോൾ ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വന്ന് നമ്മൾ കയറി ചൊറിയരുത്. എന്ന് വെച്ചാൽ ചൊറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കണം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇതിലേക്ക് ഇത് പറയാൻ ഇതാണ് കാരണം. നമുക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള സ്പോൺസേഴ്സും അവർക്ക് ചില ഇത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്. നമുക്ക് ഇവിടെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് Karumban's World എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെ ഒരു കൂട്ടം അമ്മമാരും എല്ലാവരും കൂടിയിട്ടാണ്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടാണ് നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ഈ ചലഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കേജിൻ്റെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ഞാൻ ബില്ല് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു അപ്ഡേഷൻ കാര്യങ്ങളും. കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എവിടേക്ക് പോയിട്ട് വരണേ? ഇത് എവിടേക്ക് പോയിട്ട് വരണേ? എങ്ങടെ പോയേ? എങ്ങോട്ട് പോയി? അങ്ങോട്ട് പോയതാണോ? ഇവിടെയുള്ള ആൾക്കാരെ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഥകളിയുടെ ആൾക്കാരാണ്. കണ്ണോണ്ടാണ് എക്സ്പ്രഷൻ, ഇങ്ങനെ കണ്ണോണ്ട് ഇത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതെ നമ്മുടെ ബാക്കിയുള്ള പെൺപട എന്ന് വേണമെങ്കിൽ പറയാം. പെൺപടയുടെ ഉള്ളിൽ അറ്റത്ത് നമ്മളൊരു എന്താ പറയുക ഒരു ആണ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതെ ഇന്ന് എന്താ പറയുക വെറുതെ ഇട്ടതാണ് നമ്മുടെ ആമി പെണ്ണിന്. ആമി പെണ്ണിന് ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര പരാതി പറച്ചിലാ. നമ്മുടെ ഈ പരാതി പെട്ടില്ലേ, ഈ പരാതി ആ ആ ആ ആ ആ ഈ ആ ആ ആ കണ്ട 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 കണ്ട, ഇത് വേറൊന്നല്ല കേട്ടാ. ഇതേ ആമിക്ക് ഒരു കാര്യം പറയാൻ എന്നെ സമ്മതിക്കൂ കറുമ്പി. എന്ത് എന്ത് ഇവിടെ ഒരാളെ വിട്ട് എനിക്ക് വേറൊരാളെ സ്നേഹിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇവളെ നമ്മുടെ സാഷ നമ്മുടെ ഇവളെ ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത ആൾ വരും. നമ്മുടെ ആമി പെണ്ണിനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ കറുമ്പി പെണ്ണ് വരും. കറുമ്പി പെണ്ണ് തൊട്ട് നമ്മുടെ കിങ്ങിണിക്കുട്ടി വരും. അല്ല കിങ്ങിണിക്കുട്ടിയെ, കിങ്ങിണിക്കുട്ടിക്ക് ശരിക്കും പറയാലേ ഇപ്പൊ ചെറുതായിട്ടൊന്നൊരു പണി പാളി ഇരിക്കുകയാണ്. ഇങ്ങോട്ട് അടുത്തേക്ക് വന്നാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വാ. കണ്ടോ ഈ ഒരു ചെവിയുടെ ഭാഗത്ത് ഒരു വീർമത കണ്ടോ? ഞാൻ അകത്തേക്ക് കയറി കാണിക്കാന്ന് വെച്ചാൽ എല്ലാവരും കൂടെ വേണ്ട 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 എല്ലാവരും ഞാൻ നോക്കും. ഇത് അവളുടെ ആ ചെവിയുടെ ഭാഗത്തൊരു വീർമത നിങ്ങൾക്ക് കാണാൻ പറ്റും. അവൾ ചെവി കുടയുന്നത് കണ്ടോ? കണ്ടോ ആ ചെവിയുടെ ഈ ലെഫ്റ്റ് സൈഡിലെ, എന്നുവെച്ചാൽ അവളുടെ റൈറ്റ് സൈഡിലാണ് വരുന്നത് കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ. ഇത് എന്തോ ഒരു സംഭവം വന്ന് കഴിച്ചതാണ്, പ്രാണിയോ എന്തോ. അപ്പോൾ അവിടുത്തെ ഇതിൽ പഴുപ്പ് വന്ന് നിറഞ്ഞേക്കാണ്. അപ്പോൾ പുഴുക്കളും കാര്യങ്ങളില്ല. പക്ഷെ എന്നിരുന്നാലും അതിപ്പോൾ ആ ഒരു നീര് വറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പോൾ വേറെ കുഴപ്പം പേടിക്കാൻ മാത്രമുള്ള സംഭവങ്ങളൊന്നുമില്ല. കാരണം ആ ഒരു വീർമത മാത്രമുള്ളത് എനിക്ക് തോന്നുന്നു ഇത്ര ഓപ്പൺ ആയിട്ടുള്ള സംഭവമല്ല. അപ്പോൾ നമുക്കിവിടെ കടന്നല്ല് സാധനങ്ങളൊക്കെ ഉണ്ട്, കടന്നല്ലുണ്ട്, തേനീച്ച അതൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് വന്ന് കുത്തിയതായിരിക്കാം, അങ്ങനെയാണെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വീർമതയുണ്ട്. മറ്റുള്ള ജന്തുക്കളെ കാര്യങ്ങളല്ല കേട്ടോ. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് കയ്യിൽ നിന്ന് പോയാനാ. ഇതങ്ങനെ വലിയ വിഷയ കാര്യമൊന്നുമില്ല, ഭക്ഷണം കഴിക്കാത്ത കാര്യങ്ങളുമില്ല, വേറെ അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. പിന്നെ അതെ അവിടെ നമ്മുടെ ബാക്കിൽ നമ്മുടെ സ്കൂബി പെണ്ണ്, ബെല്ലക്കുട്ടി, പിന്നെ നമ്മുടെ വിക്കിമോൻ, എല്ലാവരും ഇപ്പോൾ ക്ലീനിങ് ഒക്കെ ഇത് കഴിഞ്ഞ് ഞങ്ങളെ ക്ലീനിങ് ശരിക്കും പറഞ്ഞാൽ ഉച്ചയായി കഴിഞ്ഞപ്പോൾ ഡോക്ടറൊക്കെ വന്ന് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കൊണ്ടുവന്നാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല രീതിക്ക് നേരം വൈകി. ഇവിടുത്തെ ഇപ്പോൾ ഈ എല്ലാ സാധനം ക്ലീൻ ചെയ്തേക്കുന്നത് നമ്മുടെ ജോണാട്ടോ. ഇതെല്ലാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇതാക്കി ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ് നമ്മുടെ ജോൺ എന്ന് പറഞ്ഞ പോലെയാണ്. ജോണാണ് ഇത് മൊത്തം ക്ലീനാക്കി ഇട്ടേക്കണേ. കാരണം എനിക്ക് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് കാരണം കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. പിന്നെ ഇതേ നമ്മുടെ സാഷപ്പെണ്ണ്. ശരിക്ക് നമ്മൾ ഇനി തൊട്ട് നമ്മൾ നമ്മുടെ കണ്ടന്റുകൾ നമ്മൾ ശരിക്കും മാറ്റി പിടിക്കുക കേട്ടോ. കാരണം ഇനി എന്താ പറയുക, നല്ല നല്ല ഓരോരോ കണ്ടന്റുകളായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇപ്പോൾ അപ്ഡേഷൻസ് എന്ന് വെച്ചാൽ ആ ഒരു കേജിൻ്റെ വർക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ഷെൽട്ടറിൻ്റെ പണിയാവാതെ നമ്മൾ ഇനി റെസ്ക്യൂസ് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ അത് അവരെ നമുക്ക് നല്ല നല്ല കണ്ടന്റ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സാഷപ്പെണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റും നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാടി പോണേ, ഞങ്ങളുടെ പോണേടി ചുഞ്ചിരിമണി, ഞങ്ങളുടെ പോണേ, ഞങ്ങളുടെ അടി. സാഷപ്പെണ്ണിനെ നമ്മളിന്ന് ഡോക്ടർ വന്നപ്പോൾ ഇല്ല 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 ദേ പോയി. സാഷപ്പെണ്ണിനെ നമ്മളിന്നേ ചെക്കപ്പ് ചെയ്തു. ഡോക്ടർ പറഞ്ഞത് വേറെ കുഴപ്പമില്ല, മറ്റേ വാലിലവിടെ ആ ഒരു എല്ല് കാണുന്നില്ല, ദേ ഈ ഒരു ഭാഗം നമ്മുടെ ദേ കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഈ സംഭവമില്ലേ, ഇത് എല്ലാം ഉണങ്ങി എല്ലാം സെറ്റായിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഇനി ആ ഒരു ഭാഗത്ത് പൗഡറും കാര്യങ്ങളും ഇട്ട് കൊടുത്താൽ മതി. പുഴു എന്താ പറയുക, പുഴു വരാതിരിക്കുക എന്ന് വെച്ചാൽ ഈച്ച ഒന്നും മുട്ട ഇടാതിരിക്കാനായിട്ട് പൗഡറും കാര്യങ്ങളും ആക്കി കൊടുത്താൽ മതി. വേറെ പിന്നെ പറഞ്ഞത് ഇവളുടെ മേലത്തെ എന്ന് വെച്ചാൽ ബോഡിയിലെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക സ്കിന്ന് എന്താണ് ആ മാഡം വെള്ളം കുടിക്കുകയാണോ? ആ അപ്പോൾ ഈ ഒരു ഇത് വെച്ചാൽ ഞാൻ മെയിൻലി ഇവിടെ ഒരു പൈപ്പ് കണക്ഷൻ എടുത്തത് ഇതിനും കൂടി വേണ്ടിയിട്ടാണ്. കാരണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവർക്കായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ ബക്കറ്റാണ്. അപ്പോൾ ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്ന് ഇവിടെ വന്ന് കുടിച്ച് പൊക്കോളും. അപ്പോൾ ഇവളെ ഇത് കാര്യം പറഞ്ഞത് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട് ഇന്ന്, ഒരു അയോർമേറ്റിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. അതുപോലെ തന്നെ സ്കിന്നാകെ പോയി കിടക്കുകയാണ്, നമുക്കെല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും. സ്കിന്നെ മെഞ്ച് എടുക്കുന്നുണ്ട്, ഒരു തരം വൈറസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇച്ചിരി ടൈം എടുക്കും, എന്നിരുന്നാലും റിക്കവർ ആവും. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടർ പറഞ്ഞത് ഇന്ന് നാളെ തൊട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ. പിന്നെ റിഡ് ഇട്ട് കുളിപ്പിക്കുക. നമ്മുടെ ആമിക്കുട്ടീനെ നമ്മൾ എടുത്ത സമയത്ത് റിഡിട്ടാണ് കുളിപ്പിച്ചത്. അപ്പോൾ ആ റിഡ് ഇട്ട് കുളിപ്പിച്ച് അത് വളരെ എന്താ പറയുക ചെറിയൊരു എമൗണ്ട് മതി, കാരണം ഇതിന് ഇത് താങ്ങാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ആ വളരെ ഇതായിട്ടുള്ള വളരെ ക്വാണ്ടിറ്റി കുറച്ച് റിഡ് യൂസ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ജിമ്മിച്ചനെ ഞാൻ കൂട്ടിലിടണമെന്നൊക്കെ ഭയങ്കര പരാതിയാണ്. ഞാൻ അങ്ങനെ എപ്പോഴും അങ്ങനെ ഇടാറില്ല കേട്ടോ. നമ്മളെ ചെക്കനെ എനിക്ക് അങ്ങനെ എന്താ പറയുക അവനെങ്ങനെ ഫ്രീ ആയിട്ട് വിടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. ഇനിയിപ്പോൾ ഞാൻ അവനെ ഫ്രീ ആക്കി ഇനി ഞാൻ കാണിച്ചില്ല എന്ന് നിങ്ങൾ പറയരുത്. ഇതേ കണ്ടില്ലേ, അവനിങ്ങനെ അങ്ങോട്ട് പോയി വീടൊന്ന് രണ്ട് റൗണ്ട് ഒന്ന് ഇതാക്കും. പിന്നെ ആകെ കൂടി പേടിക്കേണ്ടത് നമ്മുടെ ഡോബറുവിൻ്റെ അടുത്ത് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് പേടിക്കേണ്ടത്. കാരണം അവൻ ഇച്ചിരി, അവർ രണ്ടുപേരും കണ്ടില്ലേ, അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ തമ്മിൽ താല്പര്യമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇച്ചിരി എന്താ പറയുക നോക്കിയും കണ്ടു വേണം ഇതാക്കാനായിട്ട്. കാരണം നമ്മൾ തല്ലോടി ഇത് കാണാതിരിക്കാനാണ്. കാരണം അവർ രണ്ടുപേരും അവരുടേതായിട്ടുള്ള രീതിയിൽ കലിപ്പ് തീർത്താൽ വിഷയമാണ്. കാരണം ജിമ്മി ജിമ്മിയുടേതായിട്ടുള്ള രീതിക്ക് അവൻ ഇച്ചിരി വിഷയമാണ് അല്ലേ ജിമ്മിച്ച? പിന്നെ നമ്മുടെ സാഷക്കുട്ടി ജിമ്മിച്ചനൊന്നും അങ്ങനെ വലിയ വിഷയമില്ല കേട്ടോ. സാഷക്കുട്ടി ഇങ്ങോട്ട് വന്ന് എന്താ പറയുക അവൻ്റെ മേത്ത് കയറിയില്ല, ജിമ്മിച്ചൻ അങ്ങനെ ഇതാക്കില്ല. പക്ഷേ ഡോബ്രൂനെ കണ്ടു കഴിഞ്ഞാൽ സീനാണ്. അപ്പോൾ ജിമ്മി ഞാനിത് കഴിഞ്ഞിട്ടേ എൻ്റെ അകത്തത്തെ പിള്ളേരെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ വരാം കേട്ടാ. അതുവരെ കൂട്ടിൽ കിടക്കോ? അതുവരെ കൂട്ടിൽ കിടക്കോ ഗുഡ് ബോയ് ആയിട്ട്? അത് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടേ ഞാൻ അയച്ചു വിടാം, അവർ കാണണ്ട കേട്ടാ. കയറ് ബാ, കൂട്ടി കയറ്. ജിമ്മി ജിമ്മിനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്താ പറയുക വലിയ ഇതില്ല. ബാ ജിമ്മി, ബായോ ബായോ, ബാ കൂട്ടി കയറ് കൂട്ടി കയറ് കൂട്ടി കയറ്. ഞങ്ങടാണ് ഡാ ജിമ്മിച്ചാ, വായോ വായോ കൂട്ടി കയറ്. എന്തോ തപ്പി നടന്നുകൊണ്ടിരിക്കുകയാട്ടാ ജിമ്മി. ആ ഇനി വാ, കഴിഞ്ഞില്ലേ, വാ കയറ് കയറ്. ഇത്രേ ഉള്ളൂ. ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സമയവും ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മുടെ ബാക്കിയുള്ള ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ മെയിൻ ആൾക്കാരാണ് ഇനി അകത്തുള്ളത്.
ഫസ്റ്റ് നമ്മുടെ ഇരിക്കണത് നമ്മുടെ ലൂയിയാണ്. ലൂയിയുടെ അവസ്ഥ ഇപ്പം ഇതാണ്. ഈ ഒരു സ്കിന്നും കാര്യങ്ങളും കണ്ടില്ലേ, ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് മിഞ്ച് ആസ് യൂഷ്വൽ നടക്കുന്ന പോലെ മിഞ്ചാണ്. വളരെ പെട്ടെന്നാണ് സംഭവം സ്പ്രെഡ് ആവുക. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് മുന്നേ ബ്ലഡിൽ ഉണ്ടായിരുന്നിരിക്കാം, അതിപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് വരണേ. അത് വരുമ്പോൾ അത് പെട്ടെന്നായിരിക്കും ആ സംഭവം സ്പ്രെഡായി ഉണ്ടാവുക. സംഭവം ഇപ്പോൾ അവർ ആദ്യം നോക്കിയിരുന്ന ചേച്ചിക്ക് വെച്ചാൽ അവർ ഫാമിലിക്ക് ചിലപ്പോൾ ആദ്യം ഈ സംഭവം സ്പോട്ട് ചെയ്യാൻ പറ്റില്ല, ഇത് പെട്ടെന്ന് കിട്ടില്ല, മൈക്രോസ്കോപ്പിക്കാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇതൊന്ന് പുറത്തേക്ക് വന്നത്. 2 ദിവസം കൊണ്ട് പെട്ടെന്ന് സ്പ്രെഡായി. അപ്പോൾ ഇന്നാണ് നമുക്ക് ഡോക്ടറെ ഇതാക്കിയത്. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഡോക്ടർക്ക് ഒരു എമർജൻസി കേസുള്ള കാരണമുണ്ട്. അപ്പോൾ ഇന്നലെ തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഇന്നോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മെഡിസിൻസും ഇതൊക്കെ ദേ നമ്മുടെ ഇന്ന് ഡോക്ടർ വന്നിട്ടിപ്പോൾ ഓരോരോ സ്ലിപ്പാട്ടോ. ഇന്ന് ദേ 1 2 3 4 5 പേർക്ക് നമ്മൾ ഇന്ന് ഫുള്ള് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ 5 പേരാണ് ഇവിടെ ടോട്ടലി പണി കിട്ടിയിരിക്കുന്നത്. പണി കിട്ടിയിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൂയി, പിന്നെ നമ്മുടെ എന്താ ഇവിടെ അപ്പൂസി, പാപ്പു പാപ്പു പാപ്പു, ഈ ഗേറ്റ് ഡോറൊക്കെ ചവിട്ടി തുറക്ക. എന്താണ് ഇവിടെ കണ്ട? ഇവിടെ ഞങ്ങളെ ഒരാളെ കണ്ടില്ലേ? ഇവിടെ ഇത് ഞങ്ങളുടെ പാപ്പു അല്ല, ഞങ്ങളുടെ പാപ്പു ഇങ്ങനെയല്ല, വെളുത്ത് തുടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു ഞങ്ങളുടെ പാപ്പു. ഇതിപ്പോ കണ്ടില്ലേ ഫുള്ള് ചെളി. ഇന്ന് പിന്നെ ഇത് കിട്ടുമ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുളിപ്പിക്കണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ എന്ത് എനിക്കൊന്നും വേണ്ട നിന്റെ ഉമ്മ ഫുള്ള് ചെളിയിൽ വെച്ചിട്ടല്ലേ, ചെളിയിലാക്കിയിട്ടല്ലേ നീ ഉമ്മ തന്നെ. അപ്പോൾ കൂടെ എടുക്കട്ടാ. പിന്നെ അതായത് നമ്മുടെ അപ്പൂസിനെ ശരിക്കും പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ടെടിക്കുട്ടി വേണടാ. കാരണം ടെടിക്കുട്ടി കുഞ്ഞാപ്പൂവിൻ്റെ അടുത്ത് നടക്കില്ലടാ. കുഞ്ഞാപ്പു ഇച്ചിരി സീനാണ്. അയ്യോ അയ്യോ അയ്യോ, അവിടെ അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. കുഞ്ഞാപ്പു ഇച്ചിരി അഗ്രഷനുള്ള ടൈപ്പാണ്. അപ്പൂസിനെ ശരിക്കും നമ്മുടെ അപ്പൂസിനെ ശരിക്കും നമ്മുടെ ടെടിമോളുടെ മേലെ കയറി കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. പിന്നെ അതെ അവിടെ ഒരു ഒറ്റയാൻ കിടക്കുന്നുണ്ട് നമ്മുടെ ഗോപു. ഗോപുവിനെ ഞാൻ കേജിലേക്ക് ആക്കിയത് വേറെ ഒന്നല്ല കേട്ടോ, അവനിപ്പോ പുറത്തോട്ട് പോല് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇവനെ കെട്ടിയിടാൻ പറ്റില്ലല്ലോ, റൂമിൽ അടച്ചിടാനും പറ്റില്ല. റൂമിലൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ അവന് ഭയങ്കര, അവന് ഞാൻ എന്തോ ഒരു വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ് അവൻ എന്നെ മുഖത്തേക്ക് നോക്കുക. അപ്പം അതിലും ഭേദം പിള്ളേരൊപ്പം കേജിലാക്കാന്ന് വിചാരിച്ചിട്ടാ. ബാക്കി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 4 മണി 5 മണി വരെ അവൻ്റെ കിടക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു 12 മണി തൊട്ട് ഒരു 4 മണിക്കൂറേ കേസുള്ളൂ. ബാക്കി എല്ലാ സമയവും എല്ലാവരും പുറത്താണ്. കുഴപ്പമുണ്ടാ? പരാതി ഉണ്ടോ? സാർ, ഗോപു സാർ. പിന്നെ നമ്മുടെ അമ്മക്കുഞ്ഞിൻ്റെ വിശേഷങ്ങളിലേക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും കുഞ്ഞിന് പ്രഗ്നൻ്റ് അല്ല, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ വയറ്റിലെന്തോ ട്യൂമറും അതുപോലെ വേറെ എന്തോ ഒരു ഫ്ലൂയിഡ് നിറയെ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ നേരത്തെ ഒരു മെഡിസിൻസ് കാണിച്ചില്ല. അപ്പോൾ മെഡിസിൻസിൽ വെള്ളം അതിൻ്റെ പഴുപ്പ് മാറാനായിട്ടുള്ള ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് തെറ്റിദ്ധരിച്ച്, പക്ഷേ ഡോക്ടർ പറഞ്ഞ് പ്രഗ്നൻ്റ് അല്ല, അതിൽ ട്യൂമറോ അല്ലെങ്കിൽ ഇതാണ്. അപ്പോൾ നാളെ തന്നെ നമ്മൾ നാളെ വേഗം എക്സ്റേ എടുക്കണം. എക്സ്റേ എടുത്താലേ നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ തന്നെ നമ്മൾ എക്സ്റേക്ക് കൊണ്ടുപോവാണ്. ഹലോ മാഡം, നിന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത്, താങ്കളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. എന്തെങ്കിലും പറയാനുണ്ടോ മാഡത്തിന്? നമ്മൾ ആരാണെങ്കിലും തെറ്റിദ്ധരിച്ച് പോട്ടോ. കാരണം അതുപോലെയാണ് ആ കുഞ്ഞിൻ്റെ വയറ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കണ്ടോ, ഈ ഒരു നിലയ്ക്ക് ഇങ്ങനെ വയറിരിക്കുമ്പോൾ ആരായാലും സ്വാഭാവികമായിട്ടും ഇതാവും. പക്ഷേ ഡോക്ടർ തൊട്ട് നോക്കിയിട്ട് പറഞ്ഞത് ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഇതിക്ക് എന്താ പറയുക, ആ ഒരു വെള്ളം കെട്ടി നിൽക്കണ കാരണം കൊണ്ട് അത് തോന്നണ്ടാന്ന് പറഞ്ഞേ. വേറെ കുഴപ്പമൊന്നുമില്ല, ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഇച്ചിരി അഗ്രഷൻ ഉണ്ട്. എന്നുവെച്ചാൽ എന്താ പറയുക, പരിചയമില്ലാത്തതിൽ പെട്ടെന്ന് വന്നതാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനായിട്ട് വലിയ കുഴപ്പമില്ല. എന്നാലും പെട്ടെന്ന് വേറൊരു ഇത് വന്നു കഴിഞ്ഞാൽ ജോണിന് ഇന്നലെ മിനിഞ്ഞാന്നായിട്ടൊരു കടി കിട്ടിയായിരുന്നു. അപ്പോൾ വേറെ ഇഷ്യൂസൊന്നുമില്ല. ഞങ്ങൾ സുന്ദരിമണിയാണ്. ഞങ്ങളൊന്ന് എക്സ്റേ എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിനും നമ്മൾ ഡോക്ടറെ കാണിച്ചിരുന്നു. അവനെ ഈ ഒരു കാല് ശരിക്കും പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് റെസ്ക്യൂ ചെയ്ത ആ ഫാമിലി അന്നേ ഡോക്ടറെ കാണിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, നല്ലൊരു ഡോക്ടറിനെ കേട്ടോ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ശരിക്കും അത് കട്ട് ചെയ്ത് കളയണം, എങ്കിൽ മാത്രമേ അത് ഇതാവുള്ളൂ. പിന്നെ കുഞ്ഞിന് നമ്മൾ ഈ ഒരു ക്യാപ്പ് ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഈ ഒരു കാല് കണ്ടോ, ഈ ഒരു കാലിൻ്റെ ഭാഗത്ത് അവൻ കടിച്ച് കടിച്ച് എന്താ പറയുക, അവൻ തന്നെ അത് തിന്നാണ് ആ ഒരു ഫ്ലഷ്. അത് എന്തുകൊണ്ടാണെന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഡോഗ്സിന് ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു മാസ്ക് ഇട്ട് കൊടുത്തേക്കാം. അത് വലുതാണ് ശരിക്കും പറഞ്ഞാൽ, അവൻ്റെ ഹെഡ് മൊത്തം കയറാൻ തരത്തിലാണ് ആ സംഭവം. കാരണം നമ്മളതിൽ ഇപ്പോൾ കയ്യിലുണ്ടായില്ല. അപ്പോൾ നമ്മൾ കടയിലേക്ക് മേടിക്കാൻ പോയപ്പോൾ ഇവനെ സൈസിന് കിട്ടാനില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോഴത്തെ ആവശ്യത്തിന് നാളെ എന്തായാലും നമ്മൾ നമ്മുടെ അമ്മ കുഞ്ഞിനെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിനെ നമ്മൾ അമ്മ കുഞ്ഞിന് നമ്മൾ ശരിക്കും പേരിട്ടു. അപ്പോൾ അമ്മ കുഞ്ഞിനെ നമ്മൾ നാളെ എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ കുഞ്ഞിനുള്ള മൗത്ത് ഇത് നമ്മൾ മേടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് അങ്ങനെ ഇത് ശരിക്കും ഞാനിവിടെ ഈ ഒരു ലോകമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ലൈഫ് വെച്ചിട്ട്. പിന്നെ ചെറിയൊരു വിഷമം ഇടയ്ക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളും പലരും പറഞ്ഞ് നടക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ലോകം അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യം പോലെ ആയിരിക്കില്ല അപ്പുറത്ത് നമ്മളെ പറ്റി വിചാരിക്കുക.
കുഴപ്പമില്ല. ഞാനിപ്പോൾ അതൊക്കെ ആയിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇതായിട്ട് പോയി. പിന്നെ ഇന്ന് നമ്മുടെ ഈ ഒരു ഹെവനിലേക്ക് വേറൊരു കുഞ്ഞും കൂടെ വരുന്നുണ്ട്. അത് ഞാൻ ആ ഒരു ടോപ്പിക്ക് ലാസ്റ്റിലേക്ക് വെച്ചത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അത് ഇച്ചിരി ഫാമിലി ഇഷ്യൂ നടക്കുന്ന സ്ഥലത്ത് രക്തസാക്ഷിയായിട്ടുള്ളൊരു കുഞ്ഞ്, അതാണ് എനിക്കിപ്പോൾ വളരെ ഇതായിട്ട് പറയാനായിട്ട് പറ്റുള്ളൂ. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം. ഈ സ്ക്രീനിൽ കാണുന്ന കുഞ്ഞാണ് അത്. ആ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ചെവി ആട്ടുന്ന ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും കുഞ്ഞിൻ്റെ ചെവിയിൽ പഴുപ്പ്, അതുപോലെ പുഴു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ എന്താ പറയുക, മേലാകെ എന്താ പറയുക, ആകെ പൊട്ടി, എന്താ പറയുക, ആ കുഞ്ഞ് അനുഭവിക്കുന്നിടത്തോളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ കുഞ്ഞിനെ ശരിക്കും ഒരു എന്താ പറയുക, ലൈഫ് നീണ്ടു കിട്ടുക എന്നുള്ളൊരു ഓപ്ഷൻ വന്നുകൊണ്ടായിരിക്കാം നമ്മളെ കയ്യിലേക്ക് എത്തിയത്. നോക്കാം, ആ കുഞ്ഞ് എത്തി കഴിഞ്ഞാൽ ഞാൻ ബാക്കി, കാരണം എനിക്ക് കൂടുതലൊന്നും ആ കുഞ്ഞിനെ പറ്റി പറയാനായിട്ട് വരുന്നില്ല. ശരിക്കും ആ എന്താ പറയുക, ആ കുഞ്ഞിനെ ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ള ആൾക്കാരെ ശരിക്കും നമ്മൾ യൂട്യൂബിലൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് നല്ല ഭാഷയിൽ പറയാൻ അറിയില്ല അങ്ങനത്തെ സന്ദർഭങ്ങൾ. അത് കാരണം കൊണ്ടാണ്. കാരണം നമ്മളുടെ വ്യൂസ് എന്താ പറയുക, നമ്മളെ കാണുന്ന ആൾക്കാർ നല്ല എന്താ പറയുക മൃഗസ്നേഹികളാണ്. മൃഗസ്നേഹികൾ ആരാണെങ്കിലും ഇങ്ങനെ പറഞ്ഞു പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾക്ക് പിന്നെ നമ്മുടേതായിട്ടുള്ള ആ ഒരു ബഹുമാനം എല്ലാവർക്കും കൊടുക്കണം. അത് കാരണം കൊണ്ടാണ്. അപ്പം എന്ന് വെച്ചാൽ ഇത് ചെയ്ത് വെച്ചവന് ബഹുമാനിക്കണം എന്നല്ല കേട്ടോ, നമ്മളുടെ വ്യൂവേഴ്സിനെ നമ്മൾ ബഹുമാനിക്കണം. അപ്പോൾ നിങ്ങൾ കാരണം കൊണ്ടാണ് നമ്മളെല്ലാവരും എന്താ പറയുക ഹാപ്പി ആയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പം ഞാനും എൻ്റെ എല്ലാ പിള്ളേരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സാഷക്കുട്ടിയേ, എന്താണ് സാഷ പെണ്ണേ, ഒന്നിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമ്മൾ വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരുമെന്ന് പറഞ്ഞേ. നാളെ ഞങ്ങൾ വരാട്ടാന്ന് പറഞ്ഞേ സാഷക്കുട്ടിയെ. സാഷ പെണ്ണിനെ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇങ്ങനെ എടുക്കണം, എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ തല ഇങ്ങനെ ഇതായിട്ട് കിടക്കണം, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കുഞ്ഞ് ഇന്ന് വരുന്നുണ്ട്. വന്നിട്ട് ഞാൻ നാളെ രാവിലെ എങ്ങനെയാണ് അപ്ഡേറ്റ്സ് എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ നാളെ രാവിലെ ചെയ്യാം. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട്, കാരണം ഓരോ ദിവസവും അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഓരോരോ അതിഥികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി സന്തോഷം ആ ഒരു കാര്യത്തിൽ. പക്ഷേ നമുക്കിനി വളരെ ലിമിറ്റഡായിട്ട് നമ്മളിനി കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. കാരണം ഇവിടെ എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, എല്ലാം ഇപ്പോൾ കറക്റ്റ് ഫിൽഡാണ്. ഇനി ആ ഒരു കുഞ്ഞ് വന്നിട്ട് വേണം ആ ഒരു കേജ് എടുത്തിട്ട് നമുക്ക് ആ കുഞ്ഞിനെ നമുക്ക് പെട്ടെന്ന് വീണ്ടും അകത്തോട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ആ കുഞ്ഞ് ഓൾറെഡി ഫുള്ളി ഇൻഫെക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അതിനുള്ള സ്ഥാനം കാര്യങ്ങളൊക്കെ കണ്ടുവച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ കൂടുതലൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ആ കുഞ്ഞിൻ്റെ അവസ്ഥ നേരിൽ കണ്ടിട്ട് ഞാൻ നാളെ അപ്ഡേറ്റ് ചെയ്യാം. നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.